മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞു. ഇനി കൊതുകുകളുടെ ശല്യം അധികരിക്കും. എന്നാൽ പലരെയും അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു കൂട്ടം ആളുകളുടെ ഇടയിലേക്ക് ചിലരെ മാത്രം കൊതുക് തിരഞ്ഞു പിടിച്ച് കടിക്കും. അത് എന്തുകൊണ്ടാണെന്ന് പലർക്കും മനസ്സിലാവാറില്ല. എന്നാൽ ഇതിന് ചില കാരണങ്ങളൊക്കെയുണ്ട്. ഇക്കാര്യങ്ങൾ പലതും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്താണ് അങ്ങനെയുള്ള കാരണങ്ങൾ എന്ന് നോക്കാം. ഒ ഗ്രൂപ്പിലുള്ളവരെ കൂടുതലായും കൊതുകുകൾ ലക്ഷ്യമിടാറുണ്ട്. കൊതുകുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രക്തഗ്രൂപ്പ് മറ്റുള്ളവയെ അപേക്ഷിച്ച് ഒ ഗ്രൂപ്പാണ്. എ ഗ്രൂപ്പുള്ളവർ ഭാഗ്യവാന്മാരാണ്. കൊതുകിന് തീരെ താല്പര്യമില്ലാത്ത ബ്ലഡ് ഗ്രൂപ്പാണ് എ ഗ്രൂപ്പ്. എയുടെയും ഒയുടെയും ഇടയ്ക്കാണ് ബി, എ ബി ഗ്രൂപ്പ് രക്തഗ്രൂപ്പുള്ളവരുടെ സ്ഥാനം. ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ കൂടുതലായി കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നവരെ കൊതുകുകൾക്ക് വളരെ ഇഷ്ടമാണ്. അത്തരക്കാരെ അവർ പ്രത്യേകം ലക്ഷ്യം ചെയ്ത് ആക്രമിക്കും. കുട്ടികളെ അപേക്ഷിച്ച് മുതിർന്നവരാണ് കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നത്. അതുകൊണ്ടാണ് മുതിർന്നവരെ കൂടുതലായി കൊതുകുകൾ ലക്ഷ്യമിടുന്നത്. ഇതേപോലെ ഗർഭിണികളായ സ്ത്രീകളെയും കൊതുകുകൾ ലക്ഷ്യമിടുന്നത് ഇങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അമിത സാന്നിധ്യമുള്ളവരായതുകൊണ്ടാണ്. കായിക താരങ്ങളും എപ്പോഴും ഓടിച്ചാടി നടക്കുന്നവരുമൊക്കെ കൊതുകുകൾക്ക് ഏറെ ഇഷ്ടമുള്ളവരാണ്. എന്തെന്നാൽ കൂടുതൽ ദൂരം നടക്കുകയും ഓടുകയുമൊക്കെ ചെയ്യുമ്പോൾ രക്തം ചൂടാകുകയും ശരീരം പെട്ടെന്ന് വിയർക്കുകയും ചെയ്യും. വിയർപ്പിന്റെ മണത്തിന് കാരണം lactic acid, uric acid, ammonia എന്നിവയാണ്. ഇത്തരക്കാരെ കൊതുക് തെരഞ്ഞു പിടിച്ച് കടിച്ചിരിക്കും. കൊളസ്ട്രോൾ ഉള്ളവരും സൂക്ഷിക്കുന്നത് നല്ലതാണ്. ത്വക്കിനിടയിൽ കൊളസ്ട്രോൾ കൊഴുപ്പ് രൂപത്തിൽ അടിയാറുണ്ട്. ഇതൊരു പക്ഷേ രക്തത്തിൽ കൊളസ്ട്രോൾ കൂടുതലാണ് എന്നതിന്റെ ലക്ഷണം ആകണം എന്നില്ല. എന്നാൽ ഇത്തരക്കാരെ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൊതുകിന് വളരെ ഇഷ്ടമുള്ളവരായിരിക്കും. കടിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലായിരിക്കും. ബിയർ കുടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കൊതുകുകടി കൊള്ളാനാണ് വിധി. കൊതുകുകൾ കടിക്കാൻ വളരെ താല്പര്യപ്പെടുന്ന ഒരു കൂട്ടം ആളുകളാണ് ബിയർ കുടിക്കുന്നവർ. ചില പഠനങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ബിയറിനുള്ളിലെ എഥനോളിന്റെ മണം വിയർപ്പിലൂടെ പുറത്തേക്ക് വരും. ഇത് മനസ്സിലാക്കുന്ന കൊതുകുകൾ ബിയർ കുടിച്ചയാളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും ചെയ്യും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.